സമയബന്ധിതമായി ചില അടയാളങ്ങൾ എനിക്ക് നിങ്ങൾക്ക് ദൈവം തരാൻ പോവുക. സമയബന്ധിതമായി എന്നോട് പറഞ്ഞാൽ കർത്താവിൻ്റെ സന്നിധിയിൽ സമയം ചെലവഴിക്കുന്നത് വൃഥാവല്ല എന്ന് തെളിയിക്കുന്ന നിലവാരത്തിലുള്ള ചില അടയാളങ്ങൾ കർത്താവ് നമുക്ക് വേണ്ടി തരാൻ പോവാം. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. നല്ലൊരു ദിവസം കൂടെ കർത്താവ് ഇന്ന് നമുക്കാ ദാനമായിട്ട് തന്നിരിക്കുന്നത്. ഈ ദിവസത്തിൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ ഒരു കാര്യം നമുക്കറിയാം, കർത്താവിൻ്റെ നാമം നമ്മിലൂടെ മഹത്വപ്പെടും. ഈ സന്ദേശം നമ്മൾ കേൾക്കുന്നതിലൂടെ അങ്ങനെ ഒരു സമർപ്പണത്തിലേക്ക് നമ്മൾ വരും, പ്രാർത്ഥനയിലേക്ക് നമ്മൾ വരും. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. യോഹന്നാൻ്റെ സുവിശേഷം 4-ാമത്തെ അധ്യായം അതിൻ്റെ 51 52 വാക്യങ്ങൾ. അവൻ പോകയിൽ അവൻ്റെ ദാസന്മാർ അവനെ എതിരേറ്റു, മകൻ ജീവിച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞു. അവന് ഭേദം വന്ന നാഴിക അവനോട് ചോദിച്ചതിന് അവർ അവനോട്, ഇന്നലെ 7 മണിക്ക് പനി വിട്ടുമാറിയെന്ന് പറഞ്ഞു. ആകയാൽ നിന്റെ മകൻ ജീവിച്ചിരിക്കുന്നുവെന്ന് യേശു പറഞ്ഞ നാഴികയിൽ തന്നെയെന്ന് അപ്പൻ ഗ്രഹിച്ചു. താനും കുടുംബമൊക്കെയും വിശ്വസിച്ചു. യേശു യഹൂദയിൽ നിന്ന് ഗലീലയിൽ വന്നപ്പോൾ ഇത് രണ്ടാമത്തെ അടയാളമായിട്ട് ചെയ്തു. ദൈവം ചില അടയാളം ചെയ്യാൻ പോകും. ഇവിടെ ഇവൻ വരുമ്പോൾ, ഹല്ലേലൂയ, ഈ കുഞ്ഞ് മരണാസന്നനായി കിടക്കുകയാണ്. മരിക്കാൻ കിടക്കുമ്പോൾ നമ്മൾ ആദ്യം എന്തോ ചെയ്യുന്നേ? മരിക്കാൻ കിടക്കുമ്പോൾ നമ്മൾ ഏറ്റവും നല്ല വൈദ്യനെ കാണിക്കും, ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. എന്നാൽ ഈ മനുഷ്യൻ രാജഭൃത്യനാണെന്ന് മനസ്സിലായിക്കോണം. കൊട്ടാരവുമായിട്ടൊക്കെ കണക്ഷനുള്ള വ്യക്തിയാണ്. അപ്പം നല്ല വൈദ്യന്മാരെ, നല്ല ഡോക്ടർമാരെയൊക്കെ കണ്ടുമുട്ടാൻ സാധ്യതയുള്ള ആളാണ്. പക്ഷേ ഡോക്ടർമാർ പരമ ഡോക്ടറായ വൈദ്യനായ യേശുവിൻ്റെ അടുത്തേക്ക് ആ മനുഷ്യൻ സ്റ്റെപ്പ് വെച്ചു. പ്രിയ നീ വെക്കുന്ന ചില സ്റ്റെപ്പുകൾ ചിലർക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കാം. ലോകപ്രകാരമുള്ള ചിലർക്കത് ഇഷ്ടമാകത്തില്ലായിരിക്കും. പക്ഷേ നീ വെക്കുന്നത് നിനക്ക് നല്ല ബോധ്യം ഉണ്ടായിരിക്കണം. ഏറ്റവും നല്ല വൈദ്യൻ്റെ അടുത്തോട്ടാണ് ഞാൻ സ്റ്റെപ്പ് വെക്കുന്നത്. യേശുവിനോട് അവൻ പറയുക, എൻ്റെ വീട്ടിലോട്ടൊന്ന് വരണം. യേശുവിനോട് പറയുക. പക്ഷെ യേശു പറഞ്ഞ് ആ ഒരു വാക്ക് പറയുക ചെയ്തത്, പൊയ്ക്കൊള്ളുക എന്നുള്ളൊരു പദമാണ് പറഞ്ഞത്. ജീസസ്, ഹല്ലേലൂയ. അപ്പത്തന്നെ അവന് ബോധ്യമായി യേശു വരുന്നതിന് തുല്യമാണ് യേശുവിൻ്റെ വാക്ക് വരുന്നത് കേട്ടോ. യേശുവിൻ്റെ വാക്ക് വരുന്നത് യേശു വരുന്നതിന് തുല്യമാണ്. അന്നേരം തന്നെ അവൻ വിശ്വസിക്കുകയാണ്. വിടുതൽ വേണ്ട എവിടെയാ? വിദൂരങ്ങളിലാണ്.
ഇപ്പോൾ ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിൻ്റെ കണക്ഷൻ കടക്കുന്നത് വേറെ ഏതെങ്കിലും രാജ്യത്തിലായിരിക്കാം, വേറെ ഏതെങ്കിലും ഇടത്തായിരിക്കാം. പക്ഷെ നിങ്ങൾ ഈ വചനം കണ്ണുമടച്ച് വിശ്വസിക്കുമ്പോൾ ആ വചനത്തിൻ്റെ ശക്തി അവിടെ വെളിപ്പെടും. ഒരു സംശയമില്ല. പോയിക്കൊള്ളുക എന്നുള്ളൊരു വചനമായി ഇവൻ കേട്ടത്. അത് വിശ്വസിച്ച് ഇവൻ പോകുകയും അവൻ്റെ ദാസന്മാർ അവനെ എതിരേറ്റു വന്നു. എന്നിട്ട് അവർ പറയുക, നിൻ്റെ മകൻ ജീവിച്ചിരിക്കുന്നു, നിൻ്റെ മകൻ്റെ അസുഖം മാറി, മരുന്ന് കഴിച്ചിട്ടല്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, നീ ദൈവസന്നി സമയം സ്പെൻഡ് ചെയ്തതുകൊണ്ടാണ്. അങ്ങനാണെങ്കിൽ ദൈവപൈതലേ, കർത്താവിൻ്റെ സന്നിധി നീ ചെലവഴിക്കുന്ന ഒരു സമയവും വൃഥാവാകുകയില്ല എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമായത്. ആമേൻ. അവൻ അന്നേരം ചോദിക്കുന്നൊരു പദമുണ്ട്, എപ്പോഴവൻ്റെ പനി മാറിയത്, എപ്പോഴവന് സൗഖ്യം വന്നു? അവർ പറയുക 7 മണിക്ക്, ഇന്നലെ 7 മണിക്ക്. കണ്ടോ? അപ്പോൾ ഒരു ദിവസം യാത്ര ചെയ്തപ്പോഴാണ് ഇവർ തമ്മിൽ കണ്ടുമുട്ടുന്നത്. ഓ, ദൈവത്തിൻ്റെ ഇടപെടലുണ്ട്. എൻ്റെ ചിന്ത പറയാം, 6:55 വരെ ചുരുണ്ടുകൂടി കിടക്കുന്ന ഞങ്ങൾ കണ്ടതാണ്. പക്ഷേ 7 മണിയായപ്പോൾ അവൻ ചാടി എഴുന്നേറ്റു, ഞാൻ സൗഖ്യമായെന്ന് പറഞ്ഞു. ഹാലലൂയ. പിശാച് ഈ യൗവനക്കാരനിട്ട സമയം എത്ര മണിയാണെന്നറിയോ? 7 മണിയാണ്. ഈ രാജഭൃത്യൻ യേശുവിൻ്റെ സന്നിധിയിലിരുന്ന സമയം എത്ര മണിയാണെന്നറിയോ? 7 മണിയാണ്. ആമേൻ. ഇന്ന് രാവിലെ ഞാനൊരു ദൂത് നിങ്ങളോട് പറയാം. ഹാലലൂയ. പിശാചിട്ട സമയത്തെ ദൈവസന്നിധി നീ ചെലവഴിക്കുന്ന സമയം കൊണ്ട് വെട്ടിക്കോണം. റാക്ഷാൽ ബ്രട്ടാനായ ചുടാലമന. ദൈവസന്നിധിയിലിരിക്കുന്ന സമയം കൊണ്ട് പിശാച് നിനക്ക് നിൻ്റെ തലമുറയ്ക്ക് അവരുടെ ഭാവിക്കിട്ട സമയത്തെ വെട്ടാൻ തയ്യാറാകണം. നീ കേൾക്കുന്ന ദൈവശബ്ദം കൊണ്ട്, വചനം കൊണ്ട് അതിനെ വെട്ടാൻ തയ്യാറാകണം. കണ്ടോ? ഹാലലൂയ. യേശുവിൻ്റെ അടുക്ക ചെലവഴിച്ച സമയവും ദൈവപ്രവൃത്തി നടക്കേണ്ട സ്ഥലവും തമ്മിലൊരു കണ്ടുമുട്ടൽ കണ്ടുമുട്ടി. എവിടെയാ? ഇടയിൽ വെച്ച്, ഇടയ്ക്ക് വെച്ച്. അതെന്തായി മാറി? സാക്ഷ്യമായി മാറി. ദൈവനാമം മഹത്വത്തിന് കാരണമായി തീർന്നു. അങ്ങനാണെങ്കിൽ ഈ ദൂത് കണ്ണുമടച്ച് വിശ്വസിക്ക്, നമ്മുടെ ലൈഫിൽ ഇങ്ങനൊരു ദൈവപ്രവൃത്തി കർത്താവ് ചെയ്തത്. അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ ചെയ്തിട്ട് രണ്ടാമത്തെ അടയാളമായിട്ട് കർത്താവ് അതേ കാനാവിൽ വെച്ച് ഈ അത്ഭുതം ചെയ്തെങ്കിൽ, യെസ്, ഇന്നലകളിൽ പ്രവർത്തിച്ച ദൈവം ഇന്നും നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശക്തനാണെന്ന് വിശ്വസിക്കുക. ആ കർത്തൃകരങ്ങളിൽ ഏൽപ്പിക്കുക. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായി, വളരെ ഹൃദ്യമായി, ആഴമായി ഞങ്ങളോട് കേൾപ്പിച്ച ഈ തിരുവചന സന്ദേശം ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ബ്ലസ്സഡായിട്ട് ഞങ്ങൾ സ്വീകരിക്കുന്നു.
ഇന്ന് വരെ കാണാത്തൊരത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് ചെയ്ത് ഞങ്ങളുടെ ജീവിതത്തെ ഏറ്റവും പവർഫുള്ളാക്കി ഫ്രൂട്ട്ഫുള്ളാക്കി തീർക്കണമെന്ന് ഞങ്ങൾ അപ്പച്ചനോട് പ്രാർത്ഥിക്കുന്നു. നിൻ്റെ നാമം മാത്രം മഹത്വം എടുക്കട്ടെ. കൃപയിൽ പൊതിയണം. യേശുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ. ഒരു സൈൻ കാണാൻ പോകും കേട്ടോ, divine sign. May God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.